بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم بنعمتك العظمى صل على الحبيب محمد وآله كما أعلنت وسلم. ജുമുഅ ഖുതുബയുടെ ഭാഷയുമായി ബന്ധപ്പെട്ട മൂന്ന് ചോദ്യങ്ങളുടെ മറുപടി ഷാഫി മദ്ഹബ് അടിസ്ഥാനത്തിൽ. ചോദ്യം 1. ഖുതുബ അറബിയിലായിരിക്കൽ നിബന്ധനയാണെന്ന് പറയുന്ന സ്ഥലത്ത് എന്തിനാണ് അർക്കാനുകൾ എന്ന് പ്രത്യേകം പറയുന്നത്? വഇഷ്തറത്തു കൗനുഹാ ഐൽ അർക്കാനി ദൂനമാ അദാഹ അറബിയത്തൻ ലില്ലിത്തിബാ തുഹ്ഫ. ഉത്തരം: ഇബാദത്തുകൾ രണ്ട് തരമുണ്ട്. ഒന്ന്, തുടക്കം മുതൽ ഒടുവരെ, അതായത് ഇബാദത്ത് അവസാനിക്കും വരെ നിബന്ധനകൾക്ക് വിധേയമായിരിക്കേണ്ടത്. റുക്നുകൾ അല്ലാത്തതിൽ വ്യാപൃതനായിരിക്കുമ്പോഴും ഷുറൂത്ത് നഷ്ടപ്പെട്ടാൽ ഇബാദത്ത് ബാത്തിലാകും. ഷുറൂത്ത് നഷ്ടപ്പെടുന്നതിന്റെ മുമ്പ് ചെയ്തതും അസാധുവാകും. ഉദാഹരണം, നിസ്കാരം. തക്ബീറത്തുൽ ഇഹ്റാം മുതൽ സലാം വീട്ടുന്നത് വരെ റുക്നുകളായ അവിഭാജ്യ ഘടകങ്ങൾ ചെയ്യുമ്പോഴും സുന്നത്തായ കാര്യങ്ങൾ ചെയ്യുമ്പോഴും നിബന്ധനകൾ പാലിച്ചിരിക്കണം. ഉദാഹരണം, നിസ്കാരത്തിൽ ഫാത്തിഹ കഴിഞ്ഞ് സൂറത്ത് ഓതുമ്പോൾ, റുക്കൂഅ്, സുജൂദ്, തുമഅനീനത്തിന്റെ സമയം കഴിഞ്ഞതിന്റെ ശേഷം, ഇഅ്തിദാലിൽ ഖുനൂത്ത് ഓതുമ്പോൾ, അത്തഹിയാത്തിന്റെ ഇരുത്തത്തിൽ ദുആ ചെയ്യുമ്പോൾ, വുളൂഅ്, ഔറത്ത് മറക്കൽ, ഇതിൽ രണ്ടാലൊന്ന് നഷ്ടപ്പെടുത്തിയാൽ നിസ്കാരം ബാത്തിലാകും. പിന്നീട് ആദ്യം മുതൽ വീണ്ടെടുക്കേണ്ടി വരുന്നതുമാണ്. രണ്ടാമത്തെ ഐറ്റം, തുടക്കം മുതൽ അവസാനിക്കുന്നത് വരെ നിബന്ധനകൾ നിർബന്ധമായി പാലിക്കേണ്ടതില്ലാത്തത്. ഈ ഗണത്തിൽപ്പെട്ടതാണ് തവാഫ്, ഖുത്ബ മുതലായ ഇബാദത്തുകൾ. തവാഫ് ചെയ്യുന്നതിന്റെ ഇടയിൽ വുളൂഅ് മുറിഞ്ഞാൽ പിന്നീട് വുളൂ ചെയ്ത് വന്ന് ബാക്കി ചെയ്താൽ മതി. വുളൂഅ് മുറിയുന്നത് വരെ ചെയ്ത ചുറ്റലുകൾ ബാത്തിലാകുന്നില്ല. അതുപോലെ ഖുത്ബയുടെ അർക്കാനിന്റെ ഇടയിൽ അറബേതര ഭാഷ ഉപയോഗിക്കുകയോ അല്ലെങ്കിൽ ഔറത്ത് വെളിവാകുകയോ ചെയ്താൽ ഖുത്ബ ബാത്തിലാകുന്നില്ല. ഇതാണ് വ്യാഖ്യാതാക്കളായ നമ്മുടെ ഇമാമുമാർ അയിൽ അർക്കാനി ദൂനമാ അദാഹ എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത്.
യുഫീദു അന്നഹു ലൗ കാന മാ ബൈന അർക്കാനിഹിമാ ബിഗൈരിൽ അറബിയ്യത്തി ലം യദുറ. ജമൽ അലാ ഷറഉൽ മൻഹജ് 2:27, അലി ശിബ്ര മുല്ലസി 2:365. ഖുതുബയുടെ അർക്കാനിന്റെ ഇടയിലുള്ളത് അനറബിയിലായാൽ ഖുതുബക്ക് ദോഷം ചെയ്യില്ല എന്ന് ഈ വൽ മുറാദു അർക്കാനുഹുമ എന്ന വാക്ക് മനസ്സിലാക്കി തരുന്നു. എന്നാൽ അറബി അല്ലാത്ത ഭാഷ അർക്കാനുകളുടെ ഇടയിൽ ഉപയോഗിച്ചാൽ അത് ഖുതുബയുടെ ഭാഗമായി ഒരു നിലക്കും പരിഗണിക്കുകയില്ല. മിണ്ടാതിരിക്കുകയോ വേറെ നാട്ടുവർത്താനത്തിൽ ഏർപ്പെടുകയോ വേറെ വല്ല ജോലിയിൽ ഏർപ്പെടുകയോ ചെയ്യുന്നത് പോലെ തന്നെ. അപ്പോൾ ദീർഘിച്ചാൽ മുവാലാത്ത് എന്ന നിബന്ധന നഷ്ടപ്പെടാനും ഖുതുബ ബാത്തിലാവാനും കാരണമാകും. ബിജാമിഇ അന്ന ഗൈറൽ അറബിയ്യി ലഗ്വുൻ ലാ യുഹ്സബു. ജമൽ അലാ ഷറഉൽ മൻഹജ് 2:27. ഖുതുബയുടെ ഭാഗമായി കണക്കാക്കപ്പെടാത്ത ഒഴിവാക്കേണ്ട അപസ്വരമാണ് അറബിയല്ലാത്ത ഏത് ഭാഷയും എന്നുള്ളതാണ് കാരണം. പിന്തിക്കാൻ പറ്റാത്ത അപ്പോൾ തന്നെ ഉണർത്തേണ്ട ഒരു കാര്യം മുന്നിൽപ്പെട്ടാൽ അത് ഖതീബിന് പറയാം. എന്നാലും ആംഗ്യ ഭാഷ ഉപയോഗിച്ചാൽ കാര്യം പിടികിട്ടുമെങ്കിൽ അതാണ് ഉത്തമമെന്ന് ഫുഖഹാ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അർക്കാനിന്റെ ഇടയിൽ അറബേതര ഭാഷ ഉപയോഗിക്കണമെന്ന് ഒരു ഇമാമും പറഞ്ഞിട്ടില്ല. അറബേതര ഭാഷ ഉപയോഗിച്ചാൽ സിഹത്തിനെ ബാധിക്കുമോ എന്ന ചർച്ചയാണ് അവർ നടത്തിയിട്ടുള്ളത് എന്നത് പ്രത്യേകം ശ്രദ്ധേയമാണ്. ചുരുക്കത്തിൽ ഖുത്ബയുടെ സിഹത്തിന് അർക്കാനുകൾ അറബിയിലാവൽ ഷർത്തായതുപോലെ അർക്കാനിന്റെ ഇടയിലുള്ള തവാബിയുകൾ, ഉദാഹരണം ഹംദിനോട് അനുബന്ധിച്ച് അള്ളാഹുവിനെ പ്രകീർത്തിക്കൽ, സ്വലാത്തിനോട് അനുബന്ധിച്ച് സ്വലാത്തിന്റെ മാഹാത്മ്യം വിവരിക്കലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പുകഴ്ത്തലും, വസിയ്യത്തിനോടനുബന്ധിച്ച് ഉത്ബോധനം നടത്തൽ, ഇവ ഖുത്ബയുടെ ഭാഗമായി എണ്ണണമെങ്കിൽ അറബിയിൽ തന്നെയാവണമെന്നത് നിബന്ധന ഷർത്ത് തന്നെയാണ്. ഗൈറുൽ അറബി ലഗ്വുൻ ലാ യുഹ്സബു, കണക്കിലെടുക്കപ്പെടാത്ത അപസ്വരമാണ് എന്നതാണല്ലോ അനറബിയെ പണ്ഡിതർ വിശേഷിപ്പിച്ചത്.
ഖുത്ബയുടെ സിഹത്തിന് അർക്കാൻ അറബിയിലാവണം, തവാബി പരിഗണിക്കണമെങ്കിൽ അതും അറബിയിലാവണം എന്നതുകൊണ്ടാണ് ഷറഉൽ കബീറിൽ ഇമാം റാഫി റളിയല്ലാഹു അൻഹു, റൗളയിൽ ഇമാം നവവി റളിയല്ലാഹു അൻഹു, ജലാലുദ്ദീനുൽ മഹല്ലി പ്രസിദ്ധമായ ഷറയിൽ ഖുത്ബ മുഴുവനും അറബിയിലാവൽ ഷർത്താണെന്ന് പ്രസ്താവിച്ചത്. വയുഷ്തറത്തു കൗനുഹ കുല്ലിഹ അറബിയത്തൻ. മഹല്ലി 1-278.
ചോദ്യം 2. മഹാന്മാരായ നമ്മുടെ വ്യാഖ്യാതാക്കളായ പണ്ഡിതർ അറബേതര ഭാഷയിലുള്ള തവാബിനെ കൊണ്ടുവന്നാൽ മുവാലാത്തിനെ മുറിക്കില്ല എത്ര ദീർഘിച്ചാലും എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. മിണ്ടാതിരിക്കുന്നതും അറബേതര ഭാഷയിലുള്ള ഉത്ബോധനവും തമ്മിൽ വ്യക്തമായ മാറ്റമുണ്ട്. കാരണം അറബേതര ഭാഷയിൽ ഒരു വിധത്തിൽ ഉത്ബോധനമുണ്ട് എന്നതാണ് ആ മാറ്റം. അലിയുസ്ബ്രാമുല്ലസി 2-365, ജമൽ 2-27. ഇതിൽ നിന്നും മനസ്സിലാകുന്നത് അർക്കാനിന്റെ ഇടയിൽ മാതൃഭാഷയിൽ ഉത്ബോധനം നടത്താം എന്ന് തന്നെയല്ലേ? മറുപടി അല്ല. ഈ ചർച്ച ചെയ്തത് മഹാനായ അലിയുസ്ബ്രാമുല്ലസി റളിയല്ലാഹു അൻഹു നിഹായയുടെ വ്യാഖ്യാനത്തിലാണ്. ഇമാമിങ്ങളുടെ ഇസ്തിലാഹ്, അതായത് ശൈലി അറിയാത്തത് കൊണ്ടാണ് ഇങ്ങനെ ഒരു ധാരണ വന്നത്. മദ്ഹബിൽ ഒരു കാര്യം മങ്കൂലായി സ്ഥിരപ്പെട്ടാൽ അതാണ് മദ്ഹബ്. എന്നാലും ബുദ്ധിമാന്മാരായ പണ്ഡിതർക്ക് അതിലെ മറ്റു സാധ്യതകൾ ചർച്ച ചെയ്യാം. അത് അവരുടെ കഴിവ് തെളിയിക്കാനും ചിന്താശക്തി വർദ്ധിപ്പിക്കാനും മാത്രമേ ഉപകാരപ്പെടൂ. ചിലപ്പോൾ അവർ ചെയ്യുന്ന തുലനങ്ങൾ ശരിയുമാവാം, പക്ഷേ മദ്ഹബായി ഗണിക്കപ്പെടില്ല. ജമ്മുൽ ജവാമി 2-229 നോക്കുക. ഈ ചർച്ചയുടെ തുടക്കം ഇങ്ങനെ തുടങ്ങുന്നു. വയുഷ്തറത്തു കൗനുഹാ അയിൽ ഖുത്ബത്തി വൽ മുറാദു ബിഹാ അൽ ജിൻസു അശ്ശാമിലു ലിൽ ഖുത്ബത്തൈൻ കമാ അന്നൽ മുറാദ ബിഹിമാ അർക്കാനുഹുമാ അറബിയത്തൻ ലിത്തിബാഇ സലഫി വൽ ഖലഫി വലിഅന്നഹാ ദിക്റും മഫ്റൂദുൻ ഫസ്തുരിത ഫീഹി ദാലിക കതക്ബീറത്തിൽ ഇഹ്റാം. നിഹായ 2-365. കൗലുഹു കമാ അന്നൽ മുറാദ ബിഹിമാ അർക്കാനുഹുമാ യുഫീദു അന്നഹു ലൗ കാന മാ ബൈന അർക്കാനിഹിമാ ബിഗൈരിൽ അറബിയ ലം യദുറ ويجب وفاقا لمر أن محله إذا لم يطل الفصل بغير العربي وإلا ضرا لإخلاله بالموالاة كالسكوت بين الأركان إذا طالا بجامع أن غير العربي لغو لا يحسب، لأن غير العربي لا يجزئ مع القدرة على العربي فهو لغو. انتهى سم على منهج അലി ശുബ്രാമുല്ലസി. അനറബി അർക്കാനിന്റെ ഇടയിൽ കൊണ്ടുവന്നാൽ ഖുത്ബയെ കേടുവരുത്തുന്നതല്ല, അതായത് സിഹത്തിനെ ബാധിക്കില്ല. ഈ നിയമം അനറബി ദീർഘമായിട്ടില്ലെങ്കിലാണ്. ദീർഘമായാൽ മുവാലാത്ത് നഷ്ടപ്പെടുന്നത് കൊണ്ട് കേടുവരുത്തും. ദീർഘസമയം അർക്കാനുകളുടെ ഇടയിൽ മിണ്ടാതിരിക്കും പോലെ ഖുതുബയുടെ ഭാഗമായി എണ്ണപ്പെടാത്ത അപശബ്ദമാണ് അനറബി എന്നതാണ് കാരണം. അറബി കഴിയലോടെ അനറബി മതിയാകുന്നതല്ല എന്ന നിയമത്തിന് വേണ്ടി. അപ്പോൾ അനറബി അപസ്വരം തന്നെ എന്ന് ഇബ്നു ഖാസിം റളിയല്ലാഹു അൻഹുവെ തൊട്ട് ഉദ്ധരിച്ചതിന്റെ ശേഷം അലിയു ശിബ്രാമുല്ലസി പറയുന്നു, വൽ ഖിയാസു അദ്മുൽ ളറരി മുത്ലഖാ വയുഫ്റഖു ബൈനഹു വബൈന സുകൂതി ബിഅന്ന ഫി സുകൂതി ഇഅ്റാളൻ അനിൽ ഖുത്ബത്തി ബിൽ കുല്ലിയ ബിഖിലാഫി ഗൈരിൽ അറബിയ്യി ഫഇന്ന ഫീഹി വഅളൻ ഫിൽ ജുംല ഫലാ യഖ്റുജു ബിദാലിക അൻ കൗനിഹി മിനൽ ഖുത്ബ. വൽ ഖിയാസു എന്നതിലെ വാവ് ശൈഖുന ശംസുൽ ഉലമ നവ്വറല്ലാഹു മർക്കദ പറഞ്ഞത് പ്രകാരം ഹാലി ആണ്. അപ്പോൾ ഇതിന്റെ അർത്ഥം ഇങ്ങനെയാവും: ഇബ്നു ഖാസിം റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞതാണ് യഥാർത്ഥത്തിൽ മദ്ഹബ് എന്നിരിക്കെ ഇവിടെ അറബേതര ഭാഷയെ മിണ്ടാതിരിക്കുന്നതിനോട് തുലനം ചെയ്യുന്നതിനേക്കാളും യോജിപ്പുള്ള തുലനം ശ്രോതാക്കൾക്ക് തിരിയുന്ന ഭാഷയിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഒരാൾ അവർക്ക് തിരിയാത്ത മറ്റൊരു ഭാഷയിലേക്ക് നീങ്ങി സംസാരിക്കുന്നതിനോട് തുലനം ചെയ്യലാണ്. അപ്പോൾ അറബേതര ഭാഷ നിരുപാധികം ഖുത്ബയെ കേടുവരുത്തൂല എന്നാണ് വരിക. മിണ്ടാതിരിക്കുന്നതും ഭാഷ മാറി സംസാരിക്കുന്നതും തമ്മിൽ മാറ്റമുണ്ട്. മിണ്ടാതിരിക്കുമ്പോൾ ഖുത്ബയിൽ നിന്ന് പാടെ പിന്തിരിയലുണ്ട്. അറബേതര ഭാഷ അങ്ങനെയല്ല. ഫൈന്ന ഫീഹി വഅ്വൻ ഫിൽ ജുംല, അനൗദ്യോഗിക ഭാഷയാണെങ്കിലും ഉപദേശം അതിലുണ്ട്. തിരിയാത്ത ഭാഷയിൽ സംസാരിച്ചാലും അതുള്ളതുപോലെ. അപ്പോൾ ഈ ഭാഷ മാറ്റം കൊണ്ട് ഖുത്ബയിൽ നിന്ന് പുറത്തു പോകുന്നില്ല.
ഭാഷ മാറുന്നിടത്ത് 100% ഉപദേശമുണ്ടെന്നല്ല പറയുന്നത്. ഫിൽ ജുംല ഉപദേശമുണ്ട്. പൊതുജനത്തിന് തിരിയാത്ത ഭാഷയിലുള്ളത് പ്രാസംഗികന് ഉപദേശമാണെങ്കിലും അവർക്കെന്ത് ഉപദേശം എന്നതുപോലെ ഖുതുബയുടെ ഭാഷ ഒഴിവാക്കി മറ്റൊരു ഭാഷ ഉപയോഗിക്കുമ്പോൾ അവിടെയും ഖുതുബ കൊള്ള നോക്കുമ്പോൾ അതെന്ത് ഉപദേശം എന്നാണ് അഷ് സൂചിപ്പിക്കുന്നത്. ഇതെല്ലാം ചർച്ചകളും ന്യായങ്ങൾ സമർത്ഥിക്കലുമല്ലാതെ ഒരു കാര്യം സ്ഥിരപ്പെടുത്തലല്ല. ഓരോരുത്തർക്കും ഇഷ്ടമുള്ളത് മദ്ഹബായി സമർത്ഥിക്കാൻ പറ്റില്ലല്ലോ. മദ്ഹബിൽ ഒരു അഭിപ്രായം പറയാൻ മഹാനായ അലിയുശ്ശിബ്രാമുല്ലസിനെ പോലെയുള്ള പിൻതലമുറക്കാർക്ക് യോഗ്യതയും ഇല്ലല്ലോ. ജംഉൽ ജവാമി 2:229 നോക്കുക. പിന്നീട് വന്ന നമ്മുടെ മഹത്തുക്കളായ വ്യാഖ്യാതാക്കൾ മദ്ഹബ് വ്യക്തമാക്കിയതിന്റെ ശേഷം ഈ ചർച്ച ഉദ്ധരിച്ചിട്ടുണ്ട്. പൂർണ്ണമായി ഉദ്ധരിച്ചവരും ചില ഭാഗങ്ങൾ ഉദ്ധരിച്ചവരും അക്കൂട്ടത്തിലുണ്ട്. മുവാലാത്തിന് അനറബി തടസ്സമാകുമോ എന്ന ചർച്ചയിൽ ഇആനത്ത് ഇതിന്റെ ഒരു ഭാഗം അലിയുശ്ശിബ്രാ മുല്ലസിയെ തൊട്ട് ഉദ്ധരിച്ചിട്ടുണ്ട്. ഫഇന്ന ഫീഹി വഅ്ളൻ ഫിൽ ജുംല എന്ന ഭാഗം അതിലുമുണ്ട്. അവിടെ 100% ഉപദേശമില്ലെങ്കിലും ഒരു തരം വഅ്ള് അതിലുണ്ട് എന്ന് പറഞ്ഞതിൽ നിന്നും വ്യക്തമാണ് അവരാരും ഇത് ഒരു ഉപദേശമായി എണ്ണിയിട്ടില്ല, അതിന് പ്രചോദനം ഒരിക്കലും നൽകുകയും ചെയ്തിട്ടില്ല എന്ന്. മഹാന്മാരുടെ ഇബാറത്തുകൾ അതിന്റെ ഹക്ക് പ്രകാരം മനസ്സിലാക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ.
ചോദ്യം 3. ഖുതുബയുടെ അവിഭാജ്യ ഘടകങ്ങളുടെ ഇടയിൽ മുവാലാത്ത് മുറിയാത്ത രീതിയിൽ അറബിയല്ലാത്ത ഭാഷ ഉപയോഗിക്കുന്നത് ബിദ്അത്തും മുങ്കറത്ത് എങ്ങനെ ആകും? ഉത്തരം: അറബിയല്ലാത്ത ഭാഷ ലഗവാണ്. അപസ്വരം, ഉപയോഗശൂന്യമായ ഒച്ച എന്നെല്ലാമാണ് അതിന്റെ പരിഭാഷ. അത് ഖുതുബയുടെ ഭാഗമായി പരിഗണിക്കാൻ ഒരു പഴുതുമില്ല. അറബേതര ഭാഷ ഖുതുബയുടെ ഇടയിൽ ഉപയോഗിക്കൽ നല്ലതാണെന്ന് ഒരു പണ്ഡിതനും പറഞ്ഞിട്ടില്ല. ഇങ്ങനെ ഒരു ചർച്ച പോലും വന്നതായി അറിയില്ല. ഖുതുബയുടെ ഭാഗമായി ഗണിക്കപ്പെടാത്ത അർത്ഥശൂന്യമായ ഒച്ച എന്ന മദ്ഹബിന്റെ കാഴ്ചപ്പാടിൽ ദീർഘിപ്പിച്ചാൽ മുവാലാത്ത് മുറിയും എന്ന പണ്ഡിത സമർത്ഥനത്തിൽ ചില യുക്തി കൊണ്ടുള്ള ഒരു ചർച്ച മാത്രമാണ് ഇവിടെയുള്ളത്. ആ ചർച്ച നടത്തിയവരും ലഗ്വുൻ ലാ യുഹ്സബു എന്നതിനെ ഗണ്ണിക്കുന്നു പോലുമില്ല. ഇസ്ലാമിന്റെ ആദ്യകാലത്ത് പ്രചരണാർത്ഥം സ്വഹാബത്തും താബിഉകളും ലോകം ചുറ്റുമ്പോൾ
ബഹുഭൂരിപക്ഷവും അറബി അറിയാത്ത സാധാരണക്കാരാവലോടെ ഒരു ഘട്ടത്തിലും ഒരാൾ പോലും ഖുത്ബ അറബിയല്ലാത്ത ഭാഷയിൽ ഓതുകയോ ഓദിക്കുകയോ അല്ലെങ്കിൽ ഖുത്ബയുടെ ഇടയിൽ പരിഭാഷപ്പെടുത്തുകയോ ചെയ്തതായി ഉദ്ധരിക്കപ്പെട്ടിട്ടില്ല. ഇമാമീങ്ങൾ അറബിയത്ത് ഷർത്താക്കാൻ പറഞ്ഞ ന്യായം ലിത്തിബാഇ സലഫി വൽ ഖലഫി എന്നാണ്. നമ്മുടെ ഫത്ഹുൽ മുഈനിൽ അടക്കം ഇത് കാണാം. അപ്പോൾ മുൻഗാമികളോ പിൻഗാമികളോ ചെയ്യാത്ത, ചെയ്യാൻ പ്രോത്സാഹിപ്പിക്കാത്ത, അവരുടെ ചര്യക്ക് എതിരായി ചെയ്യുന്ന ഒരു കാര്യം ബിദ്അത്തും മുങ്കറത്ത് തന്നെയാണ്. ഖാലൽ ഇമാമു ശാഫിഈ റളിയല്ലാഹു അൻഹു മാ അഹ്ദസ വഖാലഫ കിതാബൻ ഔ സുന്നത്തൻ ഔ ഇജ്മാഅൻ ഔ അസറൻ ഫഹുവൽ ബിദ്അത്തുൽ ളാല്ല. ഇആനത്ത് 1-461. അത് കറാഹത്തോ ഹറാമോ ആകാം. വിരോധിക്കപ്പെട്ടതാവലോട് വിരോധം മറികടന്ന് ചെയ്താൽ പ്രത്യേകം ശിക്ഷയില്ലെങ്കിലും ഉന്നത സ്ഥാനമായ സാക്ഷിയാകുക, ഹദീസ് റിപ്പോർട്ടറാവുക മുതലായ പദവികൾ വഹിക്കുന്നതിൽ നിന്ന് മാറ്റി നിർത്തിയേക്കാവുന്ന കാര്യങ്ങളെ ഉസൂൽ പ്രകാരം തെളിവിലേക്ക് നോക്കി കറാഹത്ത്, ഖിലാഫുൽ ഔല എന്നായി വിഭജിച്ചിട്ടുണ്ട്. ഖിലാഫുൽ ഔല എന്നതിന് നിഘണ്ടു അർത്ഥമല്ല ഇവിടെ ഉള്ളത്. ശക്തമായ ശൈലിയിലല്ലാതെ വിരോധിക്കപ്പെട്ടത് എന്ന് തന്നെ അർത്ഥം വെക്കണം. വെള്ളിയാഴ്ച രാവ് പ്രത്യേകമായി ഉറക്കമൊഴിച്ച് ഇബാദത്ത് ചെയ്യൽ ഈ ഗണത്തിൽപ്പെട്ട ബിദ്അത്തും മുങ്കറത്താണ്. ഇആനത്ത് 1-361. ഖുതുബയുടെ ഇടയിൽ അറബേതര ഭാഷയിൽ ഉത്ബോധനമോ ദുആകളോ ഉപദേശ നിർദ്ദേശങ്ങളോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോ സ്വഹാബത്തോ താബിയുകളോ ചെയ്തിട്ടില്ല. ആ കാലത്ത് ഇന്നത്തേക്കാളും ആവശ്യമുണ്ടായിട്ട് പോലും. അപ്പോൾ അവരുടെ ചര്യക്ക് എതിരായി ചെയ്യുന്ന ഖുതുബയുടെ ഇടയിലുള്ള അനറബി പ്രയോഗം ബിദ്അത്തും മുങ്കറത്ത് തന്നെയാണ്. നിസ്കാരത്തെക്കാളും ഖുതുബ ചുരുങ്ങണമെന്ന സുന്നത്ത് നഷ്ടപ്പെടാനുള്ള കാരണവുമാകുന്നതാണ്. അത് ഏറ്റവും ചുരുങ്ങിയത് വർജിക്കേണ്ട വിരോധിക്കപ്പെട്ട ഖിലാഫുൽ ഔല തന്നെയാണ്. മൻ അഹ്ദസ ഫീ അംരിനാ ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദുൻ. സദഖ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഞാൻ SALEEM DARIMI CHERLA.